മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ലിസ്റ്റിലെ അപാകത അപാകതകളിൽ പ്രതിഷേധിച്ച് ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ കളക്ട്രേറ്റ് ഉപരോധം ആരംഭിച്ചു. പടവെട്ടിക്കുന്ന്, അട്ടമല, റാട്ടപ്പാടി, മുണ്ടക്കൈ പാടി എന്നിവിടങ്ങളിലെ ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് പ്രധാന ആവശ്യം. ടി അനീസലി വിവരങ്ങളുമായി ചേരുന്നു. അനീസി, എസ്റ്റേറ്റ് തൊഴിലാളികളാണോ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തായവരിൽ ഭൂരിഭാഗവും?
അവരെല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ റംസാൻ മാസത്തിലും
തീർച്ചയായും ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിനിരയായ ആളുകളാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇപ്പോൾ സമരത്തിലിറങ്ങിയിരിക്കുന്നത്.
ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഇവിടെ എത്തിയ നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളെയും ഈ വേദിയിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
നേരത്തെ തന്നെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ ഏഴ് മാസം പിന്നിട്ട് എട്ട് മാസമാകുന്ന ഒരു സന്ദർഭത്തിലും ഇവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. പുനരധിവാസം എവിടെയും എത്തിയിട്ടില്ല.
നമുക്കറിയാം, നമ്മുടെ ഈ സമരം എന്ന് പറയുന്നത്, ഞാനൊരു സി പി എമ്മുകാരനാണ്,
അതുപോലെ തന്നെ മുന്നൂറ് രൂപ ദിവസവും നൽകിയിരുന്നത് മുടങ്ങിക്കിടക്കുകയാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് ഇവർ.
എന്നാൽ പോലും നമുക്ക് നൽകേണ്ട അവകാശങ്ങളെ
ഷാജുമോൻ ചേട്ടാ, എങ്ങനെ എന്താണ് ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
അല്ല, സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആദ്യം ഒരുപാട് വാഗ്ദാനങ്ങൾ, പത്ത് സെന്റും ഭൂമിയെന്ന് പറഞ്ഞു, കടങ്ങൾ എഴുതി തള്ളാന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒറ്റപ്പെട്ട ആളുകൾക്ക് ജോലി നൽകാന്ന് പറഞ്ഞു, കെട്ടിട ഉടമകൾ നഷ്ടപ്പെട്ട അവരെ പരിഗണിക്കാന്ന് പറഞ്ഞു.
നിഷേധിച്ചതിനുള്ള പ്രതിഷേധം മാത്രമല്ല നമ്മളിവിടെ നടത്തുന്നത്. അല്ലാതെ നമ്മുടെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമല്ല ഇവിടെ നടത്തുന്നത്. ഈ പാവപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ജനങ്ങളുടെ പേരിൽ സർക്കാർ പിരിച്ചെടുത്ത എണ്ണൂറ്
ഇത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാർ പുറകോട്ട് പോവുകയാണ്.
തുടർ ചികിത്സ
കോടിയോളം രൂപ ഈ സർക്കാരിന്റെ ഖജനാവിൽ വെറുതെ കിടക്കുകയാണ്.
ചികിത്സ, തുടർ ചികിത്സ, തുടർ ചികിത്സയൊന്നും ഇപ്പോൾ പല ആളുകളും ഇവിടെ പല ആളുകളും ഇതാ ഇതാ ഇദ്ദേഹം പോലും തുടർ ചികിത്സ അങ്ങേയറ്റം ഒഴുകിപ്പോയി ഇപ്പോഴും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഈ പാവപ്പെട്ട ആളുകൾ ഇങ്ങനെ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട ഒരവസ്ഥ എന്താണെന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചാൽ മതി.
എന്തായിരുന്നു പറ്റിയതെന്ന്?
അന്ന് ഈ വിദേശത്തിൽ പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ ആയിരുന്നു.
അവിടെ വെറും ഒരു വീടും സ്ഥലവും മാത്രം നഷ്ടപ്പെട്ട ആളുകളല്ല ഉള്ളത്.
ഒരു എട്ട് ദിവസത്തോളം ഞാൻ ഇവിടെ വിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
എസ്റ്റേറ്റ് ഭാഗത്ത് താമസിക്കുന്ന ആളുകളുണ്ട്, വ്യാപാരികളുണ്ട്, കർഷകരുണ്ട്.
അന്ന് കൊടുത്തതാണ് നിലവിൽ അപേക്ഷ. അതായത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടുത്തതാണ്.
അങ്ങനെ എത്ര എത്ര ആളുകളാണ് അവിടെ ഉള്ളത്.
ഇന്നേ വരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒരു മനുഷ്യായുസ് മുഴുവൻ, ഒരു മനുഷ്യന്റെ മുഴുവൻ ഗൾഫിലും അവിടെയും ഇവിടെയും നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ വീട് ഒരൊറ്റ രാത്രി കൊണ്ട് നശിച്ചു പോയ ഒരു സാഹചര്യമാണുള്ളത്.
എനിക്കാണെങ്കിലും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് തന്നതായിരുന്നു. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് തന്നതെന്ന് പറഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഞാനത് വെറുതെ പറയുന്നതല്ല. ഈ സർട്ടിഫിക്കറ്റിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഗ്രീവിയസ് ഇഞ്ചുറിയാണ്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സമരം ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല.
അതായത് നല്ല പരിക്കാണുള്ളത്. ഏകദേശം ലക്ഷക്കണക്കിന് റുപ്യ
ഇപ്പോ മത്തായി കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു.
ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിന് ശേഷം പിന്നെ സർക്കാരിൽ നിന്ന് ഒരു സഹായവും
സർക്കാരിന്റെ ഒരു സഹായം തന്നിട്ടില്ല. നിലവിലുള്ള ഇതിന് സഹായവും കിട്ടിയിട്ടുമില്ല.
ഓസോണെന്ന് ലോക ഓസോണെന്ന് തിരിച്ച്
ഇതിന് എല്ലാവർക്കും കൊടുത്തതാണ്. ഏകദേശം പത്തിരുപത് ആളുകൾക്ക് കൊടുത്തതാണ്. ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഇവിടെ കിടക്കുകയാണ്, ഇത് കൊടുക്കുന്നില്ല.
തീർച്ചയായും അജിംസ്, വലിയ തരത്തിൽ, അതായത് തുടർ ചികിത്സ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്താണ്.
താമസിക്കുന്ന എനിക്ക് പോലും
തുടർ ചികിത്സ ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നീട് തുടർ ചികിത്സക്കായി ഒരു സഹായവും സർക്കാരിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഈ സമരത്തിൽ ഇവർ ആധാർ കാർഡും അതുപോലെ തന്നെ റേഷൻ കാർഡും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ സമരത്തിന് വന്നിരിക്കുന്നത്.
സ്ഥിതിവിശേഷമാണുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം മത്തായി പറഞ്ഞത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടിയ ഭാഗങ്ങളൊന്നും വാസയോഗ്യമല്ല എന്നാ പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളെല്ലാം മാറ്റി എഴുതുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല, തിരിച്ചു കൊടുക്കുക. എന്താണ് ഈ ആധാർ കാർഡും റേഷൻ കാർഡൊക്കെ പിടിച്ചത്?
ഇതിന് പിന്നിലൊക്കെ പ്രവർത്തിച്ച ചില മാഫിയകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നമ്മൾക്ക് ഇനി ആധാർ കാർഡിനും റേഷൻ കാർഡിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. കാരണം ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് വന്നാലോ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ ഗൾഫിൽ അധ്വാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നല്ല പത്ത് തൊണ്ണൂറ് കടകൾ, തൊണ്ണൂറ്റഞ്ച് കടകളുണ്ട്.
അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട നമ്മൾ ഇന്ന് ആധാർ കാർഡും റേഷൻ കാർഡും സർക്കാരിനെ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കിനി ഒന്നും വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് നമ്മൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
വ്യാപാരി വ്യവസായ കാര്യങ്ങൾ ഒരു സർക്കാർ വന്നിട്ട് ഇന്ന് വരെ ഞങ്ങളെ കുറിച്ചിട്ട്, ഞങ്ങൾ എന്താണ് ഞങ്ങളെ കുറിച്ച്, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചോ ഞങ്ങളെ നഷ്ടത്തെക്കുറിച്ചോ ഇന്ന് വരെ ഒരാൾ വന്നിട്ട് അന്വേഷിക്കുകയോ പിടിക്കുകയോ പോയിട്ടില്ല.
ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ റവന്യൂ മിനിസ്റ്റർ രാജീവ് സാർ ഇന്ന് വയനാട്ടിൽ വരുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ട് നമ്മുടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു കാരണവശാലും ഈ നാട്ടിൽ നമ്മൾ പിരിഞ്ഞ് ഈ സമരവുമായി നമ്മൾ പിൻവലിഞ്ഞു പോവുകയില്ല എന്ന് വളരെ ശക്തമായി നമ്മൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ജനശബ്ദം കമ്മിറ്റിയുടെ ചെയർമാനും എന്നും എപ്പോഴും
ഇനി ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ നൂറ് കുടുംബത്തിൻ്റെ അല്ല, മൊത്തം കുടുംബത്തിൻ്റെ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമല്ലാതെ ഞങ്ങൾ ജീവിക്കാനുള്ളത് ഞങ്ങളെ വാക്ക് വേണ്ടി പിരിച്ചെടുത്ത പൈസ ഞങ്ങളെ ജീവിക്കാൻ വിടുക, അല്ലാതെ പക്ഷം ഞങ്ങളെ കൊല്ലുക. അതാണ്. ഇനി ഇതുകൊണ്ട് കാര്യമില്ല ഞങ്ങൾക്ക്.
തീർച്ചയായും വളരെ വൈകാരികമായാണ് ഇവർ സംസാരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലാണുള്ളത് എങ്കിൽ പോലും നമുക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സമയം ചെലവഴിച്ച് എപ്പോഴും എന്തും നമ്മുടെ കൂടെ നിൽക്കുന്ന ബഹുമാനപ്പെട്ട നസീർ ആലക്കൽ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവരുടെ ആധാർ കാർഡ് അതുപോലെ തന്നെ റേഷൻ കാർഡ് എല്ലാം തിരിച്ചു കൊടുക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ കളക്ടറേറ്റിന് മുമ്പിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് അവരെ തടഞ്ഞിട്ടുണ്ട്. ചേച്ചി, ഇതിപ്പോ ഇങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കുന്നത് എവിടെ നിന്നുള്ളതാണ്? മുണ്ടക്കൈയാണോ? ചൂരൽമല?
ചൂരൽമല
വീണ്ടും നന്ദി.
ചൂരൽമല.
ചൂരൽ ആ അവിടെ വീട് പോയിട്ടുണ്ട്, പിന്നെ കടകൾ പോയിട്ടുണ്ട്.
എന്താ സംഭവിച്ചത്? വീട് പോയിട്ടുണ്ട്,
അപ്പം അതിനൊന്നും ഒരു ഇതുമില്ല.
നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ നമ്മുടെ ഏറെ
ആ, വീടും കടയും എല്ലാം പോയിട്ടുണ്ട്. അതിനൊന്നും നമുക്കൊരു ഗുണം.
കട നടത്തുന്നുണ്ടായിരുന്നു അവിടെ,
പ്രിയപ്പെട്ടവനും എന്റെ സുഹൃത്തു കൂടിയായ
ആ അതന്നെ, നാല്
ഒക്കെ പോയി.
ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ സഫ്വാൻ,
റൂമുണ്ടായിരുന്നു. കട അവിടെ ഉണ്ട്, ഇപ്പം പോയിട്ടില്ല. പക്ഷെ അതിനെ കൊണ്ടൊരു ഗുണവും നമുക്കില്ല. ഒന്നും തരുന്നില്ലല്ലോ ഗവൺമെൻറ്.
അതുപോലെ തന്നെ നമ്മളോട് സ്വാഗതം എന്റെ സുഹൃത്തും
അതിനെപ്പറ്റി ഒരു കഥ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. കടേനെ
ഈ പുന
അനുജ സഹോദരൻ കൂടിയായ
പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
പുനരധിവാസം മുഖ്യമന്ത്രി തറക്കല്ലിടാൻ പോകുന്നുണ്ട് മാർച്ച് ഇരുപത്തിയേഴിന്.
ശ്രീ നമ്മുടെ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ യാക്കൂബ്,
ആ ആ, അറിഞ്ഞിട്ടുണ്ട്.
അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
നമ്മുടെ കമ്മിറ്റിയുടെ ട്രഷറർ
അതിനെക്കുറിച്ച് എന്താണ്?
അതിനെക്കുറിച്ച് പത്ത് സെൻറ്റ് സ്ഥലവും അതിൻ്റെ വീടും വേണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം.
മനോജ്, ഉസ്മാൻ ബാപ്പു, ജിജീഷ്, സേതി
പത്ത് സെന്റ് സ്ഥലവും വേണം, ആയിരം
ആ
സദസ്സിലുള്ള എന്റെ പ്രിയപ്പെട്ട
സ്ക്വയർ ഫീറ്റിൽ വീടും വേണം.
ആ വീടും വേണം.
നമ്മുടെ ജനശബ്ദം കമ്മിറ്റിയുടെ നമ്മുടെ എല്ലാത്തിനും നമ്മുടെ കൂടെയുള്ള
പിന്നെ പൈസ കൊടുക്കുന്നവർക്ക് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ വേണം, പതിനഞ്ച് ലക്ഷം പറ്റൂല.
തീർച്ചയായും ഇപ്പോൾ അജിംസ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സമരക്കാർ ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഇവരുടെ പുനരധിവാസം നിലവിൽ എവിടെയും എത്തിയിട്ടില്ല എന്നത് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
രക്ഷകർത്താവ് ശ്രീ സൈനുദ്ദീൻക, റഹ്മാനിക്ക, എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മോടൊപ്പം എന്തിനും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, എനിക്കൊരു തുളസി ഇല പോലും പോയിട്ടില്ല, എന്നാൽ നിങ്ങളുടെ കൂടെ ഞാൻ എന്തിനും ഉണ്ടാകും എന്ന് വിശേഷിപ്പിക്കുന്ന, എന്തിനും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ അദ്ദേഹം നമ്മുടെ ഒരു നമ്മുടെ നാട്ടിലെ ഒരു പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിയാണ് ബഹുമാനപ്പെട്ട വിജയേട്ടൻ.
ഇപ്പോൾ മുഖ്യമന്ത്രി തറക്കല്ലിടുമെന്ന് പറയുമ്പോൾ പോലും അത് എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്, കൽപ്പറ്റയിലാണ്. നെടുമ്പാല എസ്റ്റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, പക്ഷേ അതിപ്പോഴും ഏറ്റെടുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ എന്തായാലും കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റാണ്. ഈ ആളുകൾ പറയുന്നത് കൽപ്പറ്റ എന്നത് തങ്ങളുടെ തൊഴിലിടത്തിൽ നിന്നേറെ ദൂരെയാണ്. മേപ്പാടി ഭാഗത്തായിരുന്നു എങ്കിൽ തങ്ങൾക്ക് ജോലിക്ക് പോകാനും തേയില തൊഴിലാളികളാണ് അധിക പേരും, അതുകൊണ്ട് അതിന് കഴിയുമായിരുന്നു.
അതിലുപരി എന്റെ നാട്ടിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നും ഒന്നും ഒന്നുമല്ലാതായ സുഹൃത്തുക്കളെ, നമുക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മാത്രവുമല്ല പത്ത് സെന്റ് എന്നത് വളരെ പെട്ടെന്ന് ഏഴ് സെന്റ് ആയിരിക്കുന്നു.
നോക്കി നിങ്ങള്, ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം ഇന്നലെ മുതലൊരു പ്രശ്നമുണ്ട്.
നേരത്തെ തന്നെ അഞ്ച് സെന്റ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ കൽപ്പറ്റയിലാണെങ്കിൽ അഞ്ച് സെന്റേ ഉണ്ടാകൂ എന്ന് പ്രഖ്യാപിച്ചിരുന്നു.
എന്താണെന്നറിയോ?
പക്ഷേ അത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരരംഗത്തിറങ്ങി.
നമുക്കിടയിലുള്ള പല ആളുകൾക്കും വാടക നൽകുന്നില്ല.
അപ്പോഴാണ് സർക്കാർ ഏഴ് സെന്റ് എന്ന നിലയ്ക്ക് ഇത് തയ്യാറല്ല, ഇത് അംഗീകരിക്കില്ല എന്നവർ പറയുന്നുണ്ട്.
ആരാണ് ഈ വാടക നൽകേണ്ടത്? നമ്മൾ ആരാ മാറ്റി പാർപ്പിച്ചത്? നമ്മളെ മാറ്റി പാർപ്പിച്ച എണ്ണൂ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കുടുംബത്തെ മാറ്റി പാർപ്പിച്ചത് ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥരാണ്, പോലീസ് അധികാരികൾ എല്ലാവരും ചേർന്ന് നിർബന്ധപൂർവം നിങ്ങൾ ഇവിടെ വസിക്കാൻ യോഗ്യരല്ല, നിങ്ങൾ മാറി താമസിക്കണം, നിങ്ങൾ ഇവിടെ വാസയോഗ്യമല്ല, ഇവിടെ ഭീതിയുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി പാർപ്പിച്ച അധികൃതർ ഇപ്പോൾ നമ്മോട് ഭയങ്കര പെരുമാറാൻ പറയുന്നു.
അതുപോലെ തന്നെ മുന്നൂറ് രൂപ എന്നത് ദിവസം അവർക്ക് നൽകിക്കൊണ്ടിരുന്ന മുന്നൂറ് രൂപ എന്നത് ഇപ്പോൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതെല്ലാം ഇപ്പോഴും മാസങ്ങൾ കഴിഞ്ഞിട്ട് എട്ട് മാസമാവുകയാണ്. ഇപ്പോഴും ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ തുടരുന്ന ഒരു സന്ദർഭത്തിലാണ് ഇവർ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. കലക്ടറേറ്റിൽ എത്തി ഇതെല്ലാം തിരിച്ചു കൊടുക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ എത്തിയത്. പക്ഷേ പോലീസ് വലിയ ബാരിക്കേഡ് തീർത്തിരിക്കുന്നു.
കുറെ ആളുകളോട്, നമുക്കിവിടെയുള്ള ആളുകളോട് നമ്മൾ എങ്ങോട്ട് തിരിച്ചു പോകും?
അകത്തേക്ക് കടക്കാൻ അവരെ അനുവദിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോഴും സമരം അതിശക്തമായി തന്നെ തുടരുകയാണ്.
ഇതുപോലെ നിരവധി നിരവധി പ്രശ്നങ്ങൾ കുറെ ആളുകൾക്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്.
ഇവർ പറയുന്നത് തങ്ങൾക്ക് ഇനി രേഖകൾ ആവശ്യമില്ല, തങ്ങൾക്ക് ദുരന്തബാധിതരാണെന്ന് പറഞ്ഞ് നൽകി പറഞ്ഞ് നൽകിയിട്ടുള്ള രേഖകൾ, അതുപോലെ തന്നെ മെഡിക്കൽ ബോർഡ് നൽകിയിട്ടുള്ള തുടർ ചികിത്സ ആവശ്യമാണ് എന്ന് പറഞ്ഞ് മെഡിക്കൽ ബോർഡ് നൽകിയിട്ടുള്ള രേഖകൾ, അതുപോലെ തന്നെ അത് മാത്രമല്ല നേരത്തെ അവർക്ക് നൽകിയിട്ടുള്ള കാർഡ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ റേഷൻ കാർഡ് ഒന്നും ഇനി രേഖകൾ തങ്ങൾക്ക് ആവശ്യമില്ല, എല്ലാം നഷ്ടമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരത്തിന് വന്നിരിക്കുന്നത്.
നോക്കി നിങ്ങൾ, ഇരുപത്തിയൊന്നോളം വീടുകൾ നമ്മുടെ അസിസ്റ്റന്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇരുപത്തൊന്നോളം വീടുകൾ മുഴുവനായിട്ട് പോയിട്ട് മുഴുവനായിട്ട് പോയിട്ട്
ദുരന്തബാധിതർ അവരുടെ ഇന്നത്തെ ഒരു ജീവി ഇന്നത്തെ ഒരു ദിവസം അവർ ഈ സമരത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അവർ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സമരമായി സമരവുമായി രംഗത്തുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അവർ കലക്ടറേറ്റിന് മുന്നിൽ സമരവുമായി എത്തിയിരിക്കുന്നു.
ശരി, അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്.
മാത്രവുമല്ല ഈ രേഖകൾ തിരിച്ചു നൽകുമെന്ന്.
മുണ്ടക്കൈ വാസികളുടെ സമരം തുടരുകയാണ്.